ഇനി അങ്ങോട്ടുള്ള പ്രൊമോ ഒക്കെ കുറച്ച് ദിവസം ഇത് തന്നെയായിരിക്കും. നമ്മുടെ റീ എൻട്രികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നേരത്തെ പുറത്തായ മത്സരാർത്ഥികൾ ഓരോരുത്തരായിട്ട് തിരിച്ചു വരികയാണ്. അപ്പോൾ അറിയാൻ സാധിക്കുന്ന അനുസരിച്ചാണെങ്കിൽ നാളെ ശ്രീരേഖ വരുമെന്നും പൂജ വരുമെന്നും ഒക്കെ പറയുന്നുണ്ട്. ഓരോരുത്തർ വരുമ്പോഴും ഓടുന്ന ജാസ്മിനെയാണ് ഞാൻ കൂടുതൽ ശ്രദ്ധിക്കുന്നത്. കാരണം ഗബ്രി വന്നോ ഗബ്രി വന്നോ, എനിക്ക് തോന്നുന്നു കേട്ടോ അത് അസ്ഥിക്ക് പിടിച്ചതാണെന്ന്. എന്താണെങ്കിലും കൊള്ളാം, ഓരോ പെട്ടി വരുമ്പോഴും ജാസ്മിൻ ഓടിച്ചാടി നോക്കുന്നുണ്ട് ഗബ്രിയാണോ ഗബ്രിയാണോ എന്ന്. അതെന്തോ ആവട്ടെ, എന്തായാലും ഓരോ മത്സരാർത്ഥികളായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ഗബ്രിയും വരുമെന്ന് നമുക്ക് വിചാരിക്കാം. ഇന്ന് യമുനയും നമ്മുടെ ജാൻമണിയും വന്നു. അവരെല്ലാ മത്സരാർത്ഥികളുടെയും കൂടെ ഇരുന്ന് സംസാരിക്കുകയും കളിക്കുകയും ചിരിക്കുകയും ഒക്കെ ചെയ്യുവാണ്. ഓരോരുത്തർക്കും ഓരോ ഫേവറേറ്റ്സ് ഉണ്ട്. അതേ സമയത്ത് തന്നെ ചിലരോടൊക്കെ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. ഒളിഞ്ഞും തെളിഞ്ഞുമൊക്കെ അത് പറയാനും ആരും മറക്കുന്നൊന്നുമില്ല. ഇനിയിപ്പോൾ പൂജയൊക്കെ വരുമ്പോൾ അവരുടെ നിലപാടുകൾ എന്താണെന്നുള്ളത് നമുക്ക് കാണാം. എന്താണെങ്കിലും കൂടുതൽ ലൈവ് പ്രൊമോ അപ്ഡേറ്റുകളൊക്കെ ആയിട്ട് വീണ്ടും കാണാം. തൽക്കാലം ബൈ.